ഉത്തമഗീതം അധ്യായം ഒന്ന് സെലോമോന്റെ ഉത്തമഗീതം അവൻ തന്റെ അദ്രങ്ങളാൽ എന്നെ ചിമ്പിക്കട്ടെ നിന്റെ പ്രേമം വീഞ്ഞിനുണ്ട് സ്വകരമാവുന്നു നിന്റെ തൈലം സൗരഭ്യമായത് നിന്റെ മാമത്തപ്പകർന്ന് തൈലും പോലെ ഇരിക്കുന്നു അതുകൊണ്ട് കന്യാകുമാർ നിന്നെ സ്നേഹിക്കുന്നു നിന്റെ പിന്നാലെ എന്നെ വലിക്കാൻ നാം ഓടിപ്പോക രാജാവ് എന്നെ പള്ളിയറകളിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു ഞങ്ങൾ നിന്നിൽ ഉല്ലസിച്ച് ആണിക്കും നിന്റെ പ്രേമത്തെ വീഞ്ഞിനെ കളാഗിക്കും എന്നെ സ്നേഹിക്കുന്ന ഉചിതം തന്നെ ഈശ്വലിയൻ കുറ്റിമാരെ ഞാൻ കറുത്തോളെങ്കിലും കേദാരി കൂടാരങ്ങളെ പോലും സെലോമോന്റെ തിരിശീലകളെ പോലെയും മഴകുള്ളവളാകുന്നു എനിക്ക് ഇരുവിൽ നിരം പറ്റിയിരിക്കും ഞാൻ വെയിലത്തിരിക്കാലും എന്നെ തുറച്ചു നോക്കരുത് എന്റെ അമ്മയുടെ എന്നോട് കോപിച്ചു എന്നെ മുന്തിരിത്തോടുകൾ കാവലാക്കി എന്റെ സ്വന്തം മുന്തിരിത്തോടും ഞാൻ കാത്തിട്ടുള്ളതാണ് എന്റെ പ്രാണപ്രിയനെ പറഞ്ഞു തരിക നീ ആടുകളെ നയിക്കുന്നത് എവിടെ ഉച്ചയ്ക്ക് കിടത്തുന്നത് എവിടെ നിന്റെ ചിങ്ങാതിമാരുടെ ആട്ടംകൂട്ടങ്ങൾ കരികെ ഞാൻ മുഖം മൂടിയവളെ പോലി ഇരിക്കുന്ന എന്തിന് ശ്രീകളി രാജ സുന്ദരിയെ നീ അറിയുന്നില്ലെങ്കിൽ ആടുകളുടെ കാച്ചുകൂട് തുടർന്ന് എന്ന് ഇടയന്മാരോ കൂടാരങ്ങളിൽ അരികെ നിന്റെ കുഞ്ഞാടുകളെ നയിക്കാ എന്റെ പ്രിയെ ഫറോന്റെ കെട്ടുന്ന പെൺകുതിരിയോടും ഞാൻ നിന്നെ ഉപമിക്കുന്നു നിന്റെ കവിൽ തരങ്ങൾ രത്നാവലി കൊണ്ടും നിന്റെ കഴുത്ത് കൊണ്ടും ചോദിച്ചിരിക്കുന്നു ഞങ്ങൾ നിനക്ക് വെള്ളിമണികളോടുകൂടിയ സുവർണ സരപ്പളി ഉണ്ടാക്കി തരാം രാജാവ് ഭക്ഷണത്തിന് ഇരിക്കുമ്പോൾ എന്റെ ജതാമാംസി സുഗന്ധം പുറപ്പെടുവിക്കുന്നു എന്റെ പ്രിയൻ എനിക്ക് സ്ഥലങ്ങളുടെ മധ്യേ കിടക്കുന്ന മൂറിൻകെട്ട് പോലെയാകുന്നു എന്റെ പ്രിയൻ എനിക്ക് എൻ ഗതി മുന്തിരി തോട്ടങ്ങളിലെ മൈലാഞ്ചി പൂക്കള പോലെ ഇരിക്കുന്നു എന്റെ പ്രിയയെ നീ സുന്ദരി നീ സുന്ദരി തന്നെ നിന്റെ കണ്ണ് പ്രാവിന്റെ കണ്ണ് പോലെ ഇരിക്കുന്നു എന്റെ പ്രിയനെ നീ സുന്ദരൻ നീ മനോഹരൻ നമ്മുടെ കിടക്കയും പച്ചയാവുന്നു നമ്മുടെ വീട്ടിന്റെ ഉത്തരം ദേവദാരവും കൈക്കോൾ സരളവൃഷവും ആകുന്നു